കല്യാണം, വേറെ ആളുമായിട്ടുള്ള വിവാഹം ഏപ്രിൽ 2-ാം തീയതി FIR ഇടുകയും ചെയ്തു.
വേറെ ആളെ കല്യാണം കഴിച്ചു. രഞ്ജിത്ത് എങ്ങനെയാണ് ഈ ആര്യനെ പരിചയപ്പെടുന്നത്?
എൻ്റെ ബാങ്കിൽ ഒരു എഡ്യൂക്കേഷൻ ലോൺ എടുത്തൊരു കസ്റ്റമറായിട്ട് വന്നിട്ടാണ്. അതിനുശേഷമാണ് ഞാൻ പരിചയപ്പെടുന്നത്.
ഈ എഡ്യൂക്കേഷൻ എടുക്കാൻ ലോൺ എടുക്കാൻ വരുന്ന എല്ലാവരും നമ്മൾ ഈ തരത്തിൽ പരിചയപ്പെടില്ല. എങ്ങനെയാണ് അതിനൊരു എന്തെങ്കിലും ഒരു ഇതെന്താണ് തോന്നിയത്? എളുപ്പം നിങ്ങൾക്ക്
അതായത് ബാങ്കിൽ എഡ്യൂക്കേഷൻ ലോൺ എടുക്കാൻ വേണ്ടി ഇവർ ബാങ്കിൽ വന്നിരുന്നു. ഹിന്ദുസ്ഥാൻ ഏവിയേഷൻ അക്കാഡമിയിൽ ബാംഗ്ലൂർ പഠിക്കാൻ പോകുന്ന സമയത്ത്. അതിനുശേഷം ഇവരൊരു ലാപ്ടോപ്പ് വേണ്ട ഒരു ആവശ്യമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളുടെ ബ്രാഞ്ച് സാറിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ സാറ് എന്നോടൊന്ന് അതിന് വേണ്ട സഹായം ചെയ്ത് കൊടുക്കാൻ പറഞ്ഞ് എന്നെ റെഫർ ചെയ്ത് വിടുക. അതിനുശേഷം ഉള്ളൊരു ബന്ധമാണ് ഇങ്ങനെ തുടർന്ന് പ്രണയം വാങ്ങിക്കൊടുത്തു.
റെഫർ ചെയ്ത് വിട്ടു, നിങ്ങൾ ലാപ്ടോപ്പ് വാങ്ങിക്കൊടുത്തു.
അതിനുശേഷമാണ് ആ ബന്ധം പ്രണയത്തിലേക്കും ഞങ്ങളുടെ വിവാഹം ഉറപ്പിക്കലിലേക്കും ഒക്കെ എത്തിയത്.
ഈ ലാപ്ടോപ്പ് നിങ്ങളുടെ പേയ്മെന്റിൽ വാങ്ങിക്കൊടുത്തോ അല്ലെങ്കിൽ
ഞാൻ എൻ്റെ ആദ്യമേ അവർ തന്നെ പൈസ തന്നു, എന്നെ വാങ്ങിക്കൊടുത്തു. അത് റെഡിയാവാത്തതുകൊണ്ട് അപ്പോഴത്തേക്കും ബന്ധം കുറച്ച് കോൺടാക്ട് ചെയ്തപ്പോൾ ഒരു അടുപ്പം തോന്നിയത് കൊണ്ട് ഞാൻ ഒരു 1 മന്തിൽ അവർ തിരിച്ചു തരാമെന്നുള്ള ഇതിൽ പുതിയതൊരെണ്ണം വാങ്ങിക്കൊടുക്കുകയാണ് ചെയ്തത്. അതിനുശേഷം ആ ബന്ധം അടുത്തടുത്തടുത്ത് പ്രണയത്തിലേക്ക് ചാറ്റ് ചെയ്ത് കോൺടാക്ട് ചെയ്തു.
ചാറ്റ് ചെയ്തു നിങ്ങൾ?
നിരന്തരം ബാംഗ്ലൂർ പഠിക്കുകയായിരുന്നു.
ആ സമയത്ത് ആര്യ ബാംഗ്ലൂർ പഠിക്കാൻ പോയി. ഈ പഠിക്കാൻ പോയ സമയത്ത് എങ്ങനെയായിരുന്നു ആ ബന്ധം? നിങ്ങൾ
മൊബൈലിലൂടെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുമായിരുന്നു, നിരന്തരം കോൺടാക്ട് ചെയ്യുമായിരുന്നു.
അപ്പോൾ അവിടുത്തെ ചിലവും കാര്യങ്ങളൊക്കെ നിങ്ങൾ നോക്കി ആണോ?
എല്ലാം ഓരോ എല്ലാ എക്സ്പെൻസുകളും പഠിത്തത്തിൻ്റെയും ഹോസ്റ്റലിൽ ചിലവുകളും ഹോസ്റ്റലിൽ നിന്ന് മാറ്റി ഒരു 1 BHK 1 RK flat എടുത്തിട്ടാണ് ഞാൻ താമസിച്ചിരുന്നത്. അതിൻ്റെ റെൻറ്റ്, ബാംഗ്ലൂരിൽ നിന്ന് ഇങ്ങോട്ട് വരാനുള്ള ചിലവ്, അങ്ങോട്ട് പോകാനുള്ള ചിലവ്, അവിടുത്തെ ഫുഡ്, അക്കോമഡേഷൻ, എല്ലാ ചിലവുകളും എൻ്റെ കയ്യിൽ നിന്നാണ് ആര്യ നടത്തിയിരുന്നത്.
ഹായ്, എന്താണെന്ന് മനസ്സിലായല്ലോ. നമ്മളുടെ മഴവിൽ മനോരമ ചാനലിൽ സ്വയംവരം എന്ന സീരിയലിൽ അഭിനയിക്കുന്ന ശാരി എന്ന കഥാപാത്രമായി വില്ലത്തി വേഷമാണ് കേട്ടോ ആള് കൈകാര്യം ചെയ്യുന്നത്. Arya Anil എന്ന പെൺകുട്ടി അവർ വിവാഹ വാഗ്ദാനം നൽകി ഒരു ചേർത്തലക്കാരൻ രഞ്ജിത്തിനെ പറ്റിച്ചു എന്നൊരു വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഒരുവിധം എല്ലാവരും കേട്ട് കാണുമല്ലോ. അപ്പം അതിൽ എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ പൈസ കൊടുത്തിട്ട് വാങ്ങിക്കുന്ന സ്നേഹം അത് ഒരിക്കലും നിലനിൽക്കില്ല. പിന്നെ രണ്ടാമതായി പറയാനുള്ളത്, 2 വർഷമായി ഇൻസ്റ്റാഗ്രാമിൽ 2.5 വർഷമായിട്ട് ഇയാളായിട്ട് ബന്ധമുണ്ടെന്നാണ് പറയണത്. പക്ഷേ ഇൻസ്റ്റാഗ്രാമിൽ ആ പെൺകുട്ടീനെ ഫോളോ ചെയ്യുന്ന എല്ലാവർക്കും അറിയാം ആ പെൺകുട്ടി വർഷങ്ങളായിട്ട് വേറൊരു റിലേഷനാണ്. ആ റിലേഷൻ അതേപോലെ പിന്തുടർന്നിട്ടാണ് വിവാഹ ബന്ധത്തിലെത്തിയേക്കുന്നത്. കഴിഞ്ഞ മാസം 28-ാം തീയതിയാണ് ആ കുട്ടിയുടെ വിവാഹം കഴിഞ്ഞിരിക്കുന്നത്. അത്രത്തോളം ഇത്ര പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിരുന്നിട്ട് ഇൻസ്റ്റാഗ്രാമിൽ അതിൻ്റെ ലൈവ് സ്റ്റോറി എല്ലാവരും കിടക്കുന്നുണ്ട്. അപ്പോൾ അന്ന് ഉന്നയിക്കാത്ത പരാതി ഇപ്പോൾ ഉന്നയിക്കുന്നതിൻ്റെ കാര്യം എന്താണ്? ഇത്രയും ലക്ഷങ്ങൾ നമ്മൾ ഒരാൾക്ക് കൊടുക്കുമ്പോൾ അത് പൊട്ടന്മാരാണോ? നിങ്ങിങ്ങനെ ഒരു പെണ്ണ് വീട് വെക്കാൻ 35 ലക്ഷം, അതേപോലെ ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാൻ സഹായിക്കുന്നു, അതേപോലെ ബാംഗ്ലൂർ പഠിക്കാൻ പോകുമ്പോൾ സഹായിക്കുന്നു. സ്നേഹം എന്ന് പറയുന്നത് നമുക്ക് ഒരു സാധനം കൊടുത്തിട്ട് വാങ്ങിക്കുന്ന ഒന്നല്ല എന്നാണ് അഭിപ്രായം. ഇപ്പോൾ ഒരുപാട് ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ഈ പറഞ്ഞ പോലെ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് അത്ര കൊടുത്തിട്ടുണ്ട്, ഇവൾക്ക് ഇത്ര കൊടുത്തിട്ടുണ്ട്, ഐഫോൺ കൊടുത്തിട്ടുണ്ട്, ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, വീട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്തിനാ അതിൻ്റെ കാര്യം? സ്നേഹം മാത്രം കൊടുക്കുക. നിങ്ങൾക്ക് ആവുന്നതാണെങ്കിൽ നിങ്ങൾ അത് അവർക്ക് സഹായമായിട്ട് കൊടുക്കുക. അല്ലാതെ ഇതൊക്കെ കൊടുത്തു കഴിഞ്ഞിട്ട് അവർക്ക് ആ ഒരു റിലേഷനിൽ നിൽക്കാൻ പറ്റാണ്ടാവുമ്പോൾ അത് തട്ടി വേണ്ടാന്ന് വെച്ച് പോകുമ്പോൾ അവരെ ബാക്കിലൂടെ പിന്തുടർന്ന് പോയിട്ട് അതും അയാളതിൽ ആ വീഡിയോയിൽ പറയുന്നുണ്ട് അയാൾക്ക് പബ്ലിക്കിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടാൻ താല്പര്യമില്ല, കാരണം മുഖം ബ്ലറായിട്ടാണ് കൊടുത്തേക്കണത്. അപ്പോൾ ആ പെൺകുട്ടീനെ ഇത്രയും നല്ല രീതിയിൽ മഴവിൽ മനോരമയിൽ നല്ല ഇതിൽ ഒരു സീരിയലിൽ അഭിനയിച്ച് മുന്നോട്ട് പോകണം, അതും പോട്ടെ വിവാഹ ജീവിതത്തിൽ കാലെടുത്ത് വെച്ചേക്കണ വ്യക്തിയാണ്. അപ്പോൾ ആ പെൺകുട്ടീനെ നശിപ്പിച്ച് കളയണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആൾ വന്നേക്കണത്. ആൾക്ക് ഒരിക്കലും മീഡിയക്കാരുടെ മുന്നിലോ മറ്റുള്ള മുന്നിൽ വന്ന് നിൽക്കാൻ താല്പര്യമില്ല. പക്ഷെ ആ പെൺകുട്ടീനെ അങ്ങോട്ട് നശിപ്പിച്ച് കളയണം. അപ്പോൾ അതിലെന്ത് സ്നേഹമാണ്, എന്ത് ഇതാണ് അതിൽ കാണുന്നത്? അതിന് സ്നേഹമല്ല, മണ്ണാങ്കട്ടയാണ്. എന്നിട്ട് ഇപ്പോൾ വന്നിരുന്ന് എല്ലാനും കൊടുത്ത് കഴിഞ്ഞ് ഒക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ വന്നിരുന്നിട്ട് അവളെന്നെ അത്ര പറ്റിച്ച് ഇത്ര പറ്റിച്ചെന്ന്. അപ്പോൾ ഇതെല്ലാം കൊടുക്കുമ്പോൾ എല്ലാനും കണക്ക് എഴുതി വെച്ചേക്കാണ്. എല്ലാനും കൊടുത്തത് ബാങ്കിൽ നിന്ന് പൈസ കൊടുത്തത് എല്ലാനും കണക്കുണ്ട്. അപ്പോൾ സ്നേഹം ഇപ്പം ശരിക്കും പറഞ്ഞാൽ ആ പെൺകുട്ടിയല്ല ചതിച്ചേക്കണം. പിന്നെ ഒരു കാര്യമുള്ളത്, അയാൾ തന്നെ ആ ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട് അവളൊരു എന്നെ സ്പോൺസറായിട്ട് മാത്രമാണ് കണ്ടതെന്ന്. സത്യമായിട്ടുണ്ടാവും. ഒരു ജയറാമിൻ്റെ ഒരു പടത്തിൽ ഇതേപോലെ തന്നെ ജയറാം 5 വർഷത്തോളം ഒരു പെൺകുട്ടീനെ ഡോക്ടറാക്കിയതിന് ശേഷം ഈ പറഞ്ഞ പോലെ അവസാനം പ്രണയം പറഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്ക് അതൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം ദൈവത്തിന് തുല്യമായ കണ്ട ഒരാളെ ഒരു പാർട്ട്ണറാക്കാൻ സാധിച്ചില്ല. അങ്ങനത്തെ ഒരു സിനിമയുണ്ട്. ലാസ്റ്റ് നായകനും നായികയും ഒന്നിച്ച്. പക്ഷെ ഇവിടെ അതല്ല, ഇവിടെ ആ പെൺകുട്ടി വേറെ വിവാഹം കഴിഞ്ഞിട്ട് പോയി. ഇനി ഒരിക്കലും ഈ ഭർത്താവ് ആളെ വിട്ടുകൊടുക്കാൻ തയ്യാറാവും. ഇതിപ്പോൾ വെറും ഈ അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തീർക്കണ്ടതിന് പകരം ഇപ്പോൾ പബ്ലിക്കിൻ്റെ മുന്നിലോട്ട് ഇട്ട് കൊടുത്തേക്കാണ്. കാരണം ആ പെൺകുട്ടിക്ക് ഇനിയൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് അറിയാം, ഇത് ഈ ഒരു ലൈഫ് ഉണ്ടെന്ന് അറിയാം, അതൊക്കെ നശിപ്പിച്ചെടുക്കണം എന്നുള്ളൊരു ഒറ്റ ചിന്തയിൽ മാത്രമാണ് ഇയാൾ ഈ ഇൻ്റർവ്യൂ കൊടുത്തേക്കണമെന്നാണ് എൻ്റെ ഒരു ഇത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതേപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അടുത്തൊരു വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ബൈ.